cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 5.5 സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കാണുന്ന 5.5 സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല നിരപ്പായിട്ടുള്ളൊരു ഏരിയ ആണ്. ഇതിൽ കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ അനുയോജ്യമാണ്. അതായത് ടാറിട്ട റോഡിൻ്റെ ഫ്രണ്ടേജാണ് വരുന്നത്. ഈ വളവ് കഴിഞ്ഞിട്ട് അപ്പുറത്ത് നിരവധി ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. മെയിൻ ഹൈവേ റോഡിൽ നിന്നും ഏകദേശം ഒരു 100 മീറ്റർ 150 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക്. വീട്, ക്വാർട്ടേഴ്സ്, അതുപോലെ തന്നെ ഏതെങ്കിലും ഗോഡൗണുകൾ, ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള ടാറിട്ട റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. മഞ്ചേരി മലപ്പുറം റോട്ടിലെ മുട്ടിപ്പാലം എന്ന് പറയുന്ന സ്ഥലമാണിത്. മുട്ടിപ്പാലം മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 2.5-3 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. മുട്ടിപ്പാലം ഈ ഒരു അങ്ങാടിയിൽ നിന്നും ഇവിടെ പെട്രോൾ പമ്പൊക്കെ വരുന്നുണ്ട്. മുട്ടിപ്പാലം ഈ മെയിൻ റോട്ടിൽ നിന്നും അടിയിലേക്ക് റോഡ് പോകുന്നുണ്ട്. ഇതാ മുള്ളമ്പാറ റോഡ്. ഈ റോഡിന് ഏകദേശം ഒരു 100-150 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ ഒരു പ്ലോട്ടിലേക്കുള്ള ദൂരപരിധി. മുട്ടിപ്പാലത്തിൽ നിന്ന് ഉള്ളാടംകുന്ന് എത്തുന്നതിൻ്റെ മുന്നായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ 5.5 സെൻറ്റ് സ്ഥലം. ഇതിൽ നാലോളം തെങ്ങുകളുണ്ട്. നല്ല നിരപ്പായിട്ടുള്ള ഏരിയ കേട്ടോ. തൊട്ടടുത്തൊക്കെ വീടുകളാണ്. അപ്പോൾ ആ വീട്ടിൽ സാധാരണ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. നാടൻ കിണറിൻ്റെ തൊട്ടടുത്ത വീട്ടിലൊക്കെ. ചെറിയ വിലയെ ചോദിക്കുന്നുള്ളൂ. ഗോഡൗൺ പർപ്പസിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്ലോട്ടുണ്ടോ. 5.5 സെൻറ്റ് സ്ഥലം, നല്ല അലുവാകർഷണമാണ്. ഉദ്ദേശിക്കുന്ന വില 3,90,000 രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. ഒരു സെൻറ്റ് സ്ഥലത്തിന് 3,90,000 രൂപ. വില നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പരസ്യം കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമുക്ക് ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.